പണമിടപാടുകൾക്കിനി SMS ഇല്ല. UPI ഉപയോഗിച്ച് 1 രൂപയ്ക്ക് സാധനം വാങ്ങിയാൽ പോലും മൊബൈൽ ഫോണിൽ SMS വരുന്ന കാലമാണിത്. ചെറിയ പണമിടപാടുകൾക്ക് നിരവധി മെസ്സേജ് വരുന്നത് ഉപഭോക്താക്കളെ ചില്ലറയൊന്നുമല്ല ശല്യം ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി ചെറിയ പണമിടപാടുകൾക്ക് SMS അയക്കുന്നത് നിർത്താനുള്ള പദ്ധതിയാണ് ബാങ്കുകൾക്ക്. അതായത് 100 രൂപയിൽ കുറഞ്ഞ തുകയുടെ ഇടപാട് നടത്തിയാൽ SMS അയക്കുന്നത് ഒഴിവാക്കാൻ അനുവദിക്കണമെന്ന് ബാങ്കുകൾ റിസർവ് ബാങ്കിനോട് ആവശ്യപ്പെട്ടു. UPI ഇടപാട് ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. 1 രൂപയുടെ ഇടപാടിന് പോലും നോട്ടിഫിക്കേഷൻ വരുന്നത് കാരണം വൻതുകയുടെ ഇടപാടിലുള്ള SMS alert ഉപഭോക്താക്കൾ അറിയാതെ പോകുകയാണെന്ന് ബാങ്കുകൾ പറയുന്നത്. പൊതുമേഖല, സ്വകാര്യ ബാങ്കുകളുടെ പ്രതിനിധികൾ കഴിഞ്ഞ മാസം നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് സംയുക്ത തീരുമാനമെടുത്തത്. തുടർന്ന് സാമ്പത്തിക തട്ടിപ്പുകൾ തടയാനുള്ള ചില മാർഗനിർദ്ദേശങ്ങളടക്കം ഉൾപ്പെടുത്തി ഒരു പട്ടിക RBIക്ക് സമർപ്പിക്കുകയായിരുന്നുവെന്നും മുതിർന്ന ബാങ്ക് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇനി ഇക്കാര്യത്തിൽ RBI ആണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. അതേസമയം SMS നിർത്തലാക്കുന്നതിന് മുമ്പ് ബാങ്കുകൾ ഉപഭോക്താക്കളുടെ അനുമതി തേടണമെന്ന് ബാങ്ക് വൃത്തങ്ങൾ അറിയിച്ചു. നിലവിൽ RBI നിയമപ്രകാരം പണമിടപാട് നടത്തിയാൽ ഉപഭോക്താവിന് SMS alert അയക്കണം. എന്നാൽ SMS alert ഒഴിവാക്കാൻ ഉപഭോക്താവിന് സൗകര്യമുണ്ട്. ഒരു SMS അയക്കാൻ 20 പൈസയാണ് ബാങ്കിന് ചെലവ്. ഈ ചെലവ് ഉപഭോക്താവിൽ നിന്ന് ഈടാക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം ഇമെയിൽ അലർട്ടുകൾ സൗജന്യമാണ്. സെപ്റ്റംബർ കണക്ക് പ്രകാരം 1963.34 കോടി UPI ഇടപാടുകളാണ് രാജ്യത്ത് നടന്നത്.